വചനം മാംസം ധരിച്ചതിൻ്റെ ഈ മഹാജൂബിലി വർഷത്തിൽ, ആഗമന കാലഘട്ടത്തിൻ്റെ ഈ കാത്തിരിപ്പ് നാളുകളിൽ ക്രിസ്തു ജീവിതത്തിലേക്ക് ഒരു തീർത്ഥാടനം നടത്താൻ തിരുസഭാ മാതാവ് നാം ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ ഇപ്രകാരം കാണാം: പരസ്പരം പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുമ്പോഴും കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആത്മീയ ഗീതങ്ങളും പാടുമ്പോഴും ക്രിസ്തുവിൻ്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ. അതെ, ക്രിസ്തുവചനം സമൃദ്ധമായി വസിച്ച, ക്രിസ്തുവചനത്തിൽ താദാത്മ്യം പ്രാപിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ് ആദ്യമായി ഉണ്ണീശോയ്ക്ക് ഒരു പുൽക്കൂട് തീർക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ വിശുദ്ധ നാടായ ബെത്ലഹേമിൽ തീർത്ഥാടനം ചെയ്ത് മടങ്ങി വരവേ ഇറ്റലിയിലെ ഗരേച്ചിയോ എന്ന പട്ടണത്തിൽ അദ്ദേഹം യേശുവിനായി ഒരു പുൽക്കൂട് തീർത്തു. നൂറ്റാണ്ടുകളിലൂടെ ഈ പാരമ്പര്യം ഇന്ന് നമ്മുടെ മുൻപിൽ എത്തി നിൽക്കുമ്പോൾ ഹൃദയങ്ങളുടെ നാഥന് നമ്മളുടെ ഹൃത്തടത്തിൽ ഒരുക്കാം ഒരു പുൽക്കൂട്. അതിനായി നമുക്ക് മുന്നേറാം പുണ്യസരണികളിൽ. കാലിത്തൊഴുത്തിലെ വൈക്കോൽ ഉണ്ണി യേശുവിന് കിടക്കയായി പരിണമിച്ചെങ്കിൽ കാലിത്തൊഴുത്തിനേക്കാൾ കറകളുള്ള നമ്മളുടെ ഹൃദയം അനുതാപ കണ്ണുനീരാൽ വെടിപ്പാക്കാം. അവിടെ നമുക്ക് വിരിക്കാം ഉണ്ണി യേശുവിനായി ഒരു പട്ടുമെത്ത. അതിനായി ഇന്നേ ദിനം വിശ്വാസ പ്രമാണം രണ്ട് പ്രാവശ്യം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം.